രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ പീഡന പരാതിയുമായി മറ്റൊരു യുവതി കൂടി രംഗത്ത് വന്നിരിക്കുകയാണ്. വിവാഹ വാഗ്ദാനം ചെയ്ത് ക്രൂരമായി പീഡിപ്പിച്ചു എന്നാണ് പരാതി. congress നേതൃത്വത്തിന് യുവതി പരാതി നൽകി. ഹോം സ്റ്റേയിൽ വെച്ച് പീഡിപ്പിച്ചുവെന്നും തന്നെ കൂട്ടിക്കൊണ്ടുപോയ കാറിൽ രാഹുലിനൊപ്പം ഫെന്നി നൈനാനും ഉണ്ടായിരുന്നുവെന്നും യുവതി പരാതിയിൽ പറയുന്നുണ്ട്.
രാഹുലിന്റെ ജാമ്യാപേക്ഷ നാളെ കോടതിയുടെ പരിഗണനയിലേക്ക് വരാനിരിക്കുകയാണ്. രാഹുലിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന മറ്റൊരു പരാതി കൂടി വരുന്നത്. അത്യന്തം ഗൗരവമുള്ളൊരു പരാതി പോലീസിന് മുന്നിലേക്ക് എത്തുന്നില്ല. പക്ഷേ പാർട്ടി നേതൃത്വത്തിന് KPCC അധ്യക്ഷൻ മുതൽ മല്ലികാർജുൻ AICC അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ വരെയുള്ള ആളുകൾക്ക് പരാതി പോകുന്നു. പ്രിയങ്ക ഗാന്ധിക്കും സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും ഈ പരാതി നൽകിയിട്ടുണ്ട്. ഈ പരാതിയിൽ പറഞ്ഞു വെച്ചിരിക്കുന്ന കാര്യം 2023 നടന്ന ഒരു സംഭവവുമായി ബന്ധപ്പെട്ടാണ്. ബംഗളൂരുവിൽ താമസമുള്ള, സംസ്ഥാനത്തിന് പുറത്തുള്ള ഒരാൾ എന്നുള്ളത് പറഞ്ഞാണ് പരാതി അവസാനിപ്പിക്കുന്നത്. നമുക്ക് മനസ്സിലാക്കാനാവുന്നത് ബംഗളൂരുവിൽ താമസമുള്ള ആൾ എന്നുള്ളതാണ്. അവിടെ നിന്നും നാട്ടിലേക്ക് വരുന്ന സമയത്ത് ഒന്ന് ഒറ്റയ്ക്ക് കാണണം എന്നാവശ്യപ്പെടുന്നു. അതിനു മുൻപ് തന്നെ ഇവർ തമ്മിൽ പരിചയമുണ്ടായിരുന്നു. ഇൻസ്റ്റഗ്രാം വഴിയുള്ള പരിചയമായിരുന്നു. പിന്നീട് ആ പരിചയം ടെലഗ്രാം നമ്പർ, ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയുകയും ടെലഗ്രാം നമ്പർ വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ ടെലഗ്രാമിൽ വിശദമായി തന്നെ സംസാരിച്ചു ഇരുവരും. അതിനുശേഷം വിവാഹ വാഗ്ദാനം ഉണ്ടാകുന്നു രാഹുലിന്റെ ഭാഗത്തു നിന്നും. നാട്ടിലേക്ക് എത്തുമ്പോൾ ഒറ്റയ്ക്ക് കാണണമെന്ന് ആവശ്യപ്പെടുകയും ഒറ്റയ്ക്ക് കണ്ട സമയത്ത് ഫെനി നൈനാൻ എന്ന് പറയുന്ന രാഹുലിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തും ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും ചെയ്യുന്ന ആൾ ഓടിച്ച വാഹനത്തിൽ രാഹുലിനൊപ്പം ഒരു ഹോം സ്റ്റേയിലേക്ക് പോയി എന്നും അവിടെ വെച്ച് പീഡനമുണ്ടായി എന്നുള്ളതുമാണ്, ബലാത്സംഗമുണ്ടായി എന്നുള്ളതുമാണ് പറഞ്ഞു വെക്കുന്നത്. ഈ ബലാത്സംഗത്തിന് ശേഷം രാഹുൽ ഈ ബന്ധത്തിൽ നിന്നും അല്ലെങ്കിൽ വിവാഹ വാഗ്ദാനത്തിൽ നിന്നും പിന്നോട്ട് പോയി. ഈ വിഷയം KPCCയുടെയും AICCയുടെയും ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഈ പരാതി നൽകുന്നത്. ഇതിൽ പറയുന്ന ഒരു വരിയുണ്ട്, സിസ്റ്റമാറ്റിക്കലി മിസ്യൂസിങ് പൊളിറ്റിക്കൽ പവർ എന്ന്. രാഹുൽ അങ്ങനെ ഒരു സിസ്റ്റമാറ്റിക്കലി ഈ പറയുന്ന അധികാരങ്ങൾ ദുരുപയോഗം ചെയ്യുന്ന ഒരാളാണ്. അങ്ങനെയാണ് ഈ പറയുന്ന ബലാത്സംഗങ്ങൾ നടക്കുന്നത് എന്നുള്ള കാര്യമാണ് ഈ പരാതിയിൽ പറഞ്ഞു വെച്ചിരിക്കുന്നത്.